Hi, welcome back. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു മട്ടൺ പുലാവാണ്. അതിനായിട്ട് ഞാൻ 1 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് ഇടാം. മട്ടൺ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഒരു 2 സവാള ഇതുപോലെ ഇങ്ങനെ വലുതായിട്ട് അരിഞ്ഞിടാം, ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു വെളുത്തുള്ളി, ഒരു കുടം വെളുത്തുള്ളി, ഒരു 3 നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ വെളുത്തുള്ളിയാണ്. പിന്നെ ഒരു 5 പച്ചമുളക്, ഒരു 3 പീസ്, ഒരു 1.5 ഇഞ്ചിൻ്റെ 3 പീസ് ഇഞ്ചി, പീസ് പട്ടയും ഒരു തക്കോലവും, പിന്നെ പെരിഞ്ജീരകം 1 ടീസ്പൂണ്, ഒരു 4-5 ഗ്രാമ്പു, ഫ്രഷ് മല്ലി 2 ടീസ്പൂൺ ഫ്രഷ് മല്ലി, ഒരു 2 ബേ ലീഫ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന ഉപ്പിടണം. സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഈ മട്ടൻ വേവാൻ പാകത്തിന് വെള്ളം ഒഴിക്കാം. ഇതിനൊരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഒരു 4 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമ്മൾ മട്ടൻ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി വേറൊരു ബൗളിലേക്ക് മാറ്റാം. ശരിക്കും അതിൻ്റെ വെള്ളം ഒട്ടും വരാതെ വേണം നമുക്ക് ഊറ്റിയെടുക്കാൻ. നമ്മളിത് ഇനി ഇതിന് വേണ്ടിയിട്ട് 1 കിലോ അരിയാണ് എടുക്കുന്നത്. അപ്പോൾ 1 കിലോ അരിക്ക് 4 കപ്പ് അരിയാണ് 1 കിലോ അരി. അതിൽ നമുക്ക് ഇതിന് വെള്ളം ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മട്ടൻ്റെ വെള്ളം അളന്ന് എടുത്തതിന് ശേഷം അതിൻ്റെ ബാക്കി വേണം അരിയിലേക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് അളന്ന് നോക്കാം. നമ്മൾ നേരത്തെ ഉള്ളി ഞാനൊരു 2 സവാള വറുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി വന്ന എണ്ണയാണ്, അത് നമുക്കിതിലോട്ട് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്കിടാം. ഇനി കുറച്ച് പട്ട ഇടാം, ഒരു 5 പച്ചമുളക് ഇടാം, ഒരു 8 വെളുത്തുള്ളി ചതച്ചത് കൂടി ഇതിലോട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. സവാള നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിരുന്ന മട്ടൻ ഇതിലേക്കിട്ട് ഒന്ന് വരട്ടിയെടുക്കാം. നമ്മൾ വെളുത്തുള്ളി അതിങ്ങ് എടുക്കാം. എടുത്ത് അതിൻ്റെ ജ്യൂസ് നമുക്ക് എടുത്തിട്ട് ഇതിലേക്കിടാം.
മട്ടൺ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് കൂടി ആഡ് ചെയ്യാം. നമ്മൾ ഇതിലാണ് 2 കപ്പ് അരി എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ മട്ടൺ വേവിച്ചതിൻ്റെ മട്ടൻ്റെ സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിക്കാം. 1.5 കപ്പ് അതിൻ്റെ മട്ടൻ്റെ സ്റ്റോക്ക് ഇതിലേക്കുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ബാക്കി വെള്ളം കൂടി ഒഴിക്കാം. നമ്മൾ 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ 1.5 1 ഒഴിച്ച് 2.5 അര കപ്പ് കൂടി ഒഴിക്കാം. നമ്മൾ വെളുത്തുള്ളിയുടെ ആ ജ്യൂസ് ഇതിലോട്ട് ഒഴിക്കാം. നന്നായി നമുക്കിനി ഒരു ചെറിയ തിള വന്നതിന് ശേഷം അരിയിടാം. ഒരു നാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ചു വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഇതിലോട്ടിടാം. ഒരു ടീസ്പൂൺ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അരിയിടാം. സ്ട്രെയിൻ ചെയ്ത് വെച്ചിരുന്ന അരി ഇതിലോട്ടിടാം. ആവശ്യത്തിന് ഉപ്പെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഒരു അല്പം കൂടെ വറ്റാനുണ്ട്, ചെറുതായിട്ടൊന്ന് വറ്റാനുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ കുറച്ച് നെയ്യ് കൂടെ ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഒന്നുകൂടി മൂടി വയ്ക്കാം.
ഞാനൊന്ന് തുറന്ന് നോക്കി. ഇപ്പം നന്നായിട്ട് എല്ലാം വെള്ളമെല്ലാം വറ്റി നല്ല മണവും ഒക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുറച്ച് ഉള്ളി വറുത്ത് വെച്ചിരുന്ന് അത് നമുക്കിതിലോട്ട് ഇടാം. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ല അടിപൊളി മട്ടൻ പുലാവ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണം. മട്ടൻ വെച്ചും ബീഫ് വെച്ചും ചിക്കൻ വെച്ചും ഒക്കെ നമുക്കിത് പുലാവ് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, bye bye.